ഒമാൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നടന്നു വരുന്ന muscat festival അല്ലെങ്കിൽ muscatnights, അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഇന്നും നമ്മൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലയൊക്കെ കയറി ഇറങ്ങി നമ്മൾ അമ്രാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയ കാഴ്ചകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്രാത്തിൽ തന്നെ ഒമാൻ്റെ പരമ്പരാഗത രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് നമുക്കിവിടെ ഒന്ന് പരീക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കുകയാണ് നമ്മൾ.
ആ മുട്ട എടുത്ത് ഒഴിച്ച് ഇഷ്ടാവോ എന്ന് നമ്മളൊരെണ്ണം മേടിക്കുക. ചീസാന്ന് തോന്നുന്നു തേക്കുന്നത്, മയോണൈസാണ്, മയോണൈസ് അവിടെ തേച്ചത് അല്ലേ? ഇവരിത് മടക്കി അതിനകത്ത് കയറ്റുന്ന ഞാൻ കാണാനൊരു രസം. സോസാന്നോ അങ്ങനെ ആ ഒരു രീതി. നമുക്ക് മയോണൈസ് അടിച്ചിട്ടുണ്ട്. നമുക്കല്ലേ ഇത്?
ആ എന്ത് ടേസ്റ്റാ.
ആ ചിപ്സ് ഒക്കെ ഇടുന്നുണ്ടടി. ഏ ഓ ചിപ്സ് ഒന്ന് ഞെവിടി അങ്ങ് ഇട്ട്. ഇത് മധുരമാണ് കേട്ടോ, ഇത് ഞാൻ തന്നെ തിന്നണം, ഇവർക്കാർക്കും വേണ്ട, എല്ലാം ഞാൻ തന്നെ തിന്നേണ്ടി വരും.
ആ തിന്നോ തിന്നോ. മധുരം മധുരപ്രിയല്ലേ.
ഇതിപ്പോ നമ്മക്കായിട്ടാ എടുക്കുന്നത്. ഇതെന്ത് സീറ്റാണ്,
Same like uh, rasgulla. Same like rasgulla.
Rasgulla.
Rasgulla, not
മുട്ട ചിക്കന്റെ മണം കേട്ടോ.
ആ പൊയ്ക്കോ പൊയ്ക്കോ, അവിടെ പോയി ഇരിക്കാം നമുക്ക്. ഒരിടത്ത് ഇരുന്ന് Bhaviya പോലെ താലം പിടിച്ചോണ്ട് പോവാ.
ഇല്ല, പ്രേമലുല് പെപ്പർ സ്പ്രേ കൊണ്ടുപോകാൻ നടക്ക്.
വാ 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 വാ, പോയിരുന്നോ. വാ വാ. അങ്ങനുണ്ട്, കൊള്ളാം അല്ലേ?
വേറെ ടേസ്റ്റ്,
ഉം വേറെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ടേസ്റ്റാ?
ചിപ്സിന്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നു.
അതാണ് മുന്നിൽ നിൽക്കുന്നതല്ലേ? നോക്കണം, അമ്പാടിക്ക് ഉറക്കം വരുന്നതിന്റെ ഒരു കരച്ചിലൊക്കെയാ. കൊള്ളാമോ?
മുട്ട മയോണൈസ് കണ്ടിട്ട് നമ്മുടെ നമ്മുടെ പ്ലെയിൻ റോസ്റ്റ് പോലെ ഉണ്ട്.
ഉം പോയി തിന്നട്ടോ.
അവന്റെ വാ- അവന്റെ വായ വെച്ച്.
النارية تمام.
അച്ഛാ.